ഇന്ന് കുട്ടികൾ മണിക്കൂറുകളോളം സ്ക്രീനിന് മുന്നിൽ ചിലവഴിക്കുന്നു. ഭക്ഷണ സമയത്തും ടോയ്ലറ്റിൽ പോലും അവർക്ക് ഫോൺ ആവശ്യമാണ്. കുട്ടികളിലെ അമിത ഫോൺ ഉപയോഗം വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതവരുടെ തലച്ചോറിൻ്റെ വളർച്ചയെ തന്നെ ദോഷകരമായി ബാധിക്കുന്നു. ഇത് കുട്ടികളിൽ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിലേക്ക് നയിക്കാവുന്നതാണ്. ഒരുപാട് നേരം mobile phone, TV, video game, iPad, computer തുടങ്ങിയ സ്ക്രീനുകൾക്ക് മുന്നിൽ സമയം ചെലവഴിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് ഓട്ടിസത്തിന് സമാനമായിട്ടുള്ള ചില ലക്ഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആശയവിനിമയ ശേഷിക്കുറവ്, സംസാരക്കുറവ്, ഒറ്റപ്പെട്ടിരിക്കുക, ഇത്തരം പ്രവണതകളെയാണ് വിർച്വൽ ഓട്ടിസം എന്ന് വിളിക്കുന്നത്. യഥാർത്ഥ ഓട്ടിസത്തിൻ്റെ ലക്ഷണങ്ങൾ ഓരോരുത്തർക്കും വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് ഓട്ടിസം ശ്രേണിയിലെ എല്ലാ അവസ്ഥകളെയും ചേർത്ത് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്നാണ് വിളിക്കുന്നത്. സാധാരണ രീതിയിൽ വളർന്നു വരുന്ന കുഞ്ഞിനു പ്രത്യേക ഘട്ടത്തിൽ കൂടുതൽ സ്ക്രീൻ ഉപയോഗത്തിന് താല്പര്യം വരുന്നുണ്ട്. അതിനുശേഷം കുട്ടിക്ക് ഉൾവലിയുന്ന പ്രകൃതം, ഉദാഹരണത്തിന് 3 വയസ്സ് വരെ കുട്ടി സ്വാഭാവികമായി പെരുമാറുന്നു. അതിനുശേഷം സ്ക്രീൻ ടൈം കൂടി കഴിയുമ്പോൾ തനിച്ച് സ്ക്രീനിന് മുന്നിലിരിക്കാൻ മാത്രം താല്പര്യപ്പെടുന്നു. ഇത്തരം കാര്യങ്ങൾ അവർക്കുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. മുൻപ് മറ്റു കുട്ടികളുമായി കളിച്ചിരുന്ന കുട്ടി പിന്നെ പുറത്തേക്കൊന്നും പോകാതെ സ്ക്രീനിൽ നോക്കിയിരിക്കാൻ മാത്രം താല്പര്യം കാട്ടുന്നു. മാത്രമല്ല, കാർട്ടൂണിൽ കാണുന്ന ചില കഥാപാത്രങ്ങൾ സംസാരിക്കുന്നത് പോലെ സംസാരിച്ചു തുടങ്ങുന്നു എന്നുള്ളവയൊക്കെ ഇതിൻ്റെ പ്രത്യേകതയാണ്. കുട്ടികൾ സ്ക്രീനിലെ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നതിന് അത് അവർക്ക് ആനന്ദം നൽകുന്നതുകൊണ്ടാണ്. പല ഗെയിമുകളും കാർട്ടൂണുകളും കാണുമ്പോൾ തലച്ചോറിലെ ഡോപ്പമിൻ്റെ അളവ് കൂടുകയും സന്തോഷം അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. അത് വീണ്ടും കിട്ടാൻ മുമ്പ് ചെയ്ത പ്രവൃത്തി കുട്ടി ആവർത്തിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇത് അവർക്ക് ബിഹേവിയറൽ അഡിക്ഷന് കാരണമാകുന്നു. ആരോഗ്യകരമായ രീതിയിൽ കുട്ടിയിൽ ഡോപ്പമിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിയുന്നത് കായിക വ്യായാമങ്ങൾക്കാണ്. ഇതിന് ഏറ്റവും നല്ലത് ചെറിയ കുട്ടികൾ ദിവസം 2 മണിക്കൂറെങ്കിലും വ്യായാമം അല്ലെങ്കിൽ കളിയിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. ഇളം ചൂടുള്ള സൂര്യപ്രകാശം ഏറ്റുകൊണ്ടുള്ള വ്യായാമമാണ് ഏറ്റവും നല്ലത്. ഇത്തരത്തിൽ വ്യായാമം ചെയ്യുന്നത് കുട്ടികൾക്ക് 4 ഗുണങ്ങൾ ലഭിക്കുന്നു. വൈറ്റമിൻ ഡിയുടെ ഉൽപ്പാദനം കൂടുന്നു. അത് തലച്ചോറിൻ്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. വ്യായാമം ചെയ്യുന്നവരിൽ എൻഡോർഫിൻ എന്ന ഹോർമോണിൻ്റെ അളവ് കൂടുന്നു. ഇത് അവരെ സന്തുഷ്ടരാക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. വ്യായാമം ചെയ്യുന്നതിലൂടെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിക്കുകയും കൂടുതൽ ഊർജ്ജസ്വലത ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. വിർച്വൽ ഓട്ടിസം എന്ന അവസ്ഥ ഉള്ള കുട്ടികൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഈ പറയുന്ന ലക്ഷണങ്ങളാണ്. കണ്ണിലേക്ക് നോക്കി സംസാരിക്കുന്നത് വളരെ കുറവായിരിക്കും. പേര് വിളിച്ചാൽ പോലും ശ്രദ്ധിക്കാതെ ഫോണിൽ തന്നെ മുഴുകിയിരിക്കുക.
സംസാരിക്കാനുള്ള കാലതാമസം, ഒരു കാര്യം ആവർത്തിച്ച് ചെയ്യുക, നിറങ്ങളും ആകൃതികളും തമ്മിൽ വേർതിരിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, മറ്റ് കുട്ടികൾക്കൊപ്പമോ മാതാപിതാക്കൾക്കോ ഒപ്പമോ കളിക്കാനോ ഇടപഴകാനോ താല്പര്യം കുറയുന്നത്, മനസ്സിലാകാത്ത തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്, സംസാരത്തിന് കാർട്ടൂൺ കഥാപാത്രങ്ങളോട് സാമ്യമുണ്ടാകുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, ആ കഥാപാത്രത്തോട് സംവദിക്കുന്ന പോലെ തനിച്ചിരുന്ന് സംസാരിക്കുന്ന അവസ്ഥ, സ്ക്രീൻ എടുത്തു മാറ്റാൻ ശ്രമിച്ചാൽ പെട്ടെന്ന് ദേഷ്യപ്പെടുക, ആക്രമണ സ്വഭാവം കാണിക്കുക തുടങ്ങിയ ആത്മഹത്യാ പ്രവണതയിലേക്ക് വരെ ചില കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. ഇനി നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള സ്ക്രീൻ പരിചയം നൽകാതിരിക്കുക. കാരണം കാണുന്ന കാര്യങ്ങളെ കാഴ്ചയായി തലച്ചോറിൽ ഓർത്തു വെക്കാനുള്ള കഴിവ് ഉണ്ടാകുന്നത് 3 വയസ്സ് മുതലാണ്. 3 to 8 വയസ്സ് വരെ ഒരു പരമാവധി 1 മണിക്കൂറാണ് സ്ക്രീൻ ഉപയോഗിക്കാനുള്ള സമയപരിധി. ആ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അരമണിക്കൂർ മാത്രമേ കാർട്ടൂണ്, ഗെയിം തുടങ്ങിയ കാണാൻ പാടുള്ളൂ. അമിതമായിട്ട് വീഡിയോ ഗെയിമും കാർട്ടൂൺ കളിക്കുന്ന കുട്ടികളിൽ വിർച്വൽ ഓട്ടിസം അടുത്ത കാലത്തായിട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ അമിതമായിട്ട് മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും അതിൽ നിന്ന് അവരെ മാറ്റി നിർത്തുകയും ചെയ്യേണ്ടതാണ്.